അമ്മ, ഭാവി കാര്യങ്ങളൊക്കെ പറയൂ അമ്മ. ഉള്ള ദക്ഷിണ വെച്ചാൽ മതി അമ്മ, ഉള്ള ദക്ഷിണ വെച്ചാൽ മതി, കാര്യം പറയാം. വർത്തമാനം ഭൂമി വർത്തമാനം. കുളങ്കി നല്ല ഭാഗ്യം ഇருக்கு. അവക്ക് നല്ലൊരു ഭാഗ്യം വരാനിരിക്കണേ.
ആ, നോക്കാം.
അനിയനാ?
ആ.
ഇല്ല, മോൻ.
കൈ കാണിക്കമ്മ. ഉള്ളത് ദക്ഷിണ വെച്ചാൽ മതി അമ്മ.
ആ.
50 രൂപ വയ്ക്കണേ അമ്മ.
ഉം.
അമ്മയ്ക്ക് ഉടൻ തന്നെ ഒരു വിദേശ ഭാഗ്യം ഇருக்கு.
ഉം.
ആ, കുളന്ത കരയണ്. നല്ലൊരു ഭാഗ്യം ഇருக்கு.
ഉം.
ഒരു വയസ്സായിച്ചാ?
ഉം.
ആ, കുളന്തയുടെ 2 വയസ്സുക്ക് അമ്മയ്ക്കും അച്ഛനും നല്ലതാണ്.
ഉം. ഉം. ഉം.
ആ, നല്ലൊരു ഭാഗ്യം വരാനിരിക്കുന്നുണ്ട്.
ഉം.
കൈ നോക്കണമ്മ, അനിയന്റെ കൈ നോക്കണോ?
ഉം.
അനിയന്റെ കൈ നോക്കണമാ?
വേണ്ട വേണ്ട.
എന്നാ വേറെ ആയുരാരോഗ്യത്തോടെ ഇരിക്കും.
വേറെ വേറെ എന്തുണ്ട്? അല്ലേ നോക്കിയിട്ട്. ഉം.
ചെറിയ ചെറിയ ഉദര രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്.
ഉം. ആ, പിന്നെ?
പിന്നെ ഒരു കുളന്തയ്ക്കും കൂടി ഒരു വരയുണ്ട്.
ഉം.
മോക്ക് 5 വയസ്സിപ്പോൾ വേണ്ടമ്മാ. 5 വയസ്സൊക്കെ ആകുമ്പോൾ അടുത്തൊരു കുളന്ത ജനിക്കും.
ഉം. ഉം.
കുടുംബത്തിൽ നന്നായി വരും.
ഉം.
നല്ലൊരു മോളാണ്.
ഉം.
മോളെ കൊണ്ട് നിങ്ങൾക്ക് നല്ലതേ വരൂ.
ഉം.
ആ അമ്മ ചെറിയൊരു ദക്ഷിണ തന്നാൽ ബാക്കിയും കൂടി പറയാം.
ഇപ്പൊ ഒന്നും കയ്യിലില്ലല്ലോ.
അമ്മയ്ക്ക് ഏതായാലും നല്ലതാണ്. ഇനിയും ഉണ്ട് പറയാൻ നോക്കി, ഇനിയും നോക്കി പറയാൻ നിറയെ ഇருக்கு. പക്ഷെ എന്തെങ്കിലും ചെറിയൊരു ദക്ഷിണയും കൂടി തന്നാ.
ഒന്നുമില്ല.
ഇല്ല അമ്മ, ഏതായാലും ഞാൻ ഇനിയും വരാം ഇതുവഴി.
ഉം. ഉം.
അമ്മയ്ക്ക് ഭാഗ്യം വന്നു കഴിഞ്ഞാൽ എന്നെ ഒന്ന് കാണണം.
ആ. ഉം.
എൻ്റെ പേര് തങ്കം.
ഉം. വീട്?
വീട് വന്നിട്ട് തിരുവനന്തപുരം ആയിരുന്നു.
ഉം.
ഇപ്പം അവിടുന്നെല്ലാം മാറി ഇങ്ങനെ ഓരോ നാട്ടിലിങ്ങനെ പോയി നമ്മൾ കൈരേഖയൊക്കെ പറഞ്ഞ്
ഉം. ഉം.
ഇങ്ങനെ ഓരോ ഇതായിട്ട് പോണുണ്ട്.
വീട്ടിലാരും ഇല്ലേ?
ഓ, വീട്ടിൽ എന്ന് പറയാൻ ആര്, നമ്മൾ തമിഴും മലയാളവും എല്ലാം കൂടി മിക്സ് ആയതാണ്.
ഉം.
വീട്ടിൽ രണ്ട് മക്കളിരിക്കണ്.
ഉം.
മക്കളെ കെട്ടിച്ച് വിട്ട്, രണ്ട് മക്കളെയും കെട്ടിച്ച് വിട്ട് രണ്ടു പേർക്കും ഓരോ കുഴന്ത ഇருக்கு.
രണ്ട് മക്കള്. ഉം. ഉം.
അവരെല്ലാവരും സന്തോഷമായിട്ടിരിക്കണ്.
ഉം.
പിന്നെ എന്തെങ്കിലും നമുക്കൊരു കയ്യിൽ വല്ലതും വേണ്ടയാ?
ഉം. ഉം.
അതുപോലെ ഓരോ അമ്മമാരെ ഭാവിയും കാലങ്ങളൊക്കെ പറഞ്ഞ്
ഉം.
ഓരോ ദിവസങ്ങളിങ്ങനെ അങ്ങ് പോണം.
ഇത് പഠിച്ചിട്ടുണ്ടോ?
ആ കൈരേഖാശാസ്ത്രം പഠിക്കാൻ തന്നെ ഇരിക്കണമ്മ. നമുക്ക് മുഖത്തെ ചൊല്ലി, ഒരാളെ മുഖത്തെ ചൊല്ലി നമുക്ക് പറയാവുന്നതല്ലേ ഉള്ളൂ.
നമ്മളെ ജീവിതങ്ങളൊക്കെ ഒരുപാട് കണ്ടതല്ലേ അമ്മ. അത് പണ്ട് ഉള്ള കാലം മുതൽ പരമ്പര പരമ്പരയായിട്ട് നമ്മൾ പഠിച്ചു വന്നതാണ്. അന്ന് സ്കൂളൊന്നുമില്ലേ.
ഇയാളമ്മയ്ക്കിതാണോ?
ആ, അമ്മ കൈനോട്ടം തന്നെയായിരുന്നു. ഇപ്പോൾ ഇല്ല അമ്മ, ഇറந்து പോയി, മരിച്ചുപോയി.
ആ ആ.
ഇപ്പം ഇല്ല.
കുറേ വർഷമായോ?
ഓ, കുറേ വർഷമായി, 5-6 വർഷമായി.
ഉം, ഉം.
ആ, എന്നാൽ ശരി അമ്മ, അടുത്ത പ്രാവശ്യം വരുമ്പോൾ വരാം.
ആ.
പറ്റുമ്മ ചെറിയ എന്തെങ്കിലും?
ഒന്നുമില്ല.
ഒന്നുമില്ല അമ്മ. കുളന്തയൊക്കെ സൂക്ഷിച്ചോണേ അമ്മ. കുളന്തയൊക്കെ നല്ലപോലെ പാത്തുക്കണേ അമ്മ. ഏ, പോട്ടാ. മോൻ്റെ കൈ നോക്കണമ്മാ.
വേണ്ട വേണ്ട.
അനിയൻ്റെ കൈ.
നോക്കണേ നോക്കും, പക്ഷേ പൈസ ദക്ഷിണ ഒന്നുമില്ല.
അവനും പറ്റി ഒരുപാട് പറയാനുണ്ട്. അപ്പം ഇനി വരുമ്പോൾ
ഉം.
അമ്മയെ കാണണം.
ഉം.
മോക്ക് ഉടനെ നല്ല ഒരു ഭാവിയുണ്ട്.
ഉം.
പറ്റുമ്മാ.
ആ.
ഇതുവഴി പോയാൽ പുറത്തിറങ്ങാമോ?
ആ.
ആ, ശരി അമ്മ, ടാറ്റ.